രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മൈസൂർ ദസറ കാണണമെന്ന് മനസ്സിൽ വിചാരിച്ചവരാണെങ്കിൽ നേരെ വിട്ടോളി മൈസൂർക്ക്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ ഗംഭീരമായി തന്നെ നടക്കും. മൈസൂർ ദസറയെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, ലൈറ്റുകളാൽ മൈസൂർ മൊത്തം അലങ്കൃതമായിരിക്കും. കർണാടകയുടെ സംസ്ഥാന ഉത്സവമായ മൈസൂർ ദസറയ്ക്ക് നിരവധി ആളുകളാണ് എത്താറ്. പത്ത് ദിവസങ്ങളിൽ നീണ്ടു നിൽക്കുന്ന ദസറ ഈ തവണ പതിനൊന്ന് ദിവസങ്ങളിലായിട്ടാണുള്ളത്. സെപ്റ്റംബർ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, ഇരുപത്തേഴ്. ഇരുപത്തേഴിന് പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ ഇരുപത്തേഴിന്റെ അന്ന് എയർ ഷോ ഉണ്ട്. എയർ ഷോ കാണാത്തവർ തീർച്ചയായും കാണുക, അത് കാണേണ്ട ഒരു രംഗം തന്നെ. പിന്നെ ഇരുപത്തെട്ടാം തീയതി, ഇരുപത്തൊമ്പതാം തീയതി ഡ്രോൺ ഷോ ഉണ്ട്. ഡ്രോൺ ഷോ വളരെ മനോഹരമായിരിക്കും. അത് വീഡിയോയിലൊന്നും കാണുന്നത് പോലെയല്ല, അത് നിങ്ങൾക്ക് നേരിട്ട് ഫ്രീ ആയിട്ട് തന്നെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഒന്നാം തീയതി രണ്ടാം തീയതിയും അത് ടിക്കറ്റ് വെച്ചിട്ടായിരിക്കും കാണുന്നത്. പിന്നെ ഈ എയർ ഷോക്ക് ടിക്കറ്റ് വേണമെന്നും വേണ്ട എന്നും പറയുന്നുണ്ട്. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഫ്ലവർ ഷോ, കൂടാതെ അവിടുത്തെ പാലസിന്റെ ഈ രാത്രികത്തെ കാഴ്ച, കൂടാതെ അവിടെ ബസ് ഉണ്ടാവും രാത്രി, ഡബിൾ ഡെക്കർ ബസ്. അത് താഴെ നിലയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപയും മുകളിലേക്ക് അഞ്ഞൂറ് രൂപയും കൊടുത്തിട്ട് പോകണം. അത് പ്രത്യേക തരം തന്നെ ഒരു കാഴ്ചയായിരിക്കും. ഇതൊക്കെ താല്പര്യമുള്ളവർ മൈസൂരേക്ക് നേരെ വിട്ടോളി. ദസറയുടെ പ്രോഗ്രാമുകളെക്കുറിച്ച് കൂടുതൽ അറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.